ശബരിമലയിലെ സ്വർണപ്പാളി തട്ടിപ്പിന്റെ തെളിവ് നിരത്തിയുള്ള മാതൃഭൂമി ന്യൂസിന്റെ വാർത്തകൾ ഒന്നും രണ്ടുമല്ല, തുടരെ തുടരെ നിർണായക വിവരങ്ങൾ പുറത്തുവിട്ട് മാതൃഭൂമി ന്യൂസ് ചോദ്യങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ വാർത്തകൾ വാസ്തവമെന്ന സ്ഥിരീകരണം. കോടതി ഇടപെടലിൽ എല്ലാ സത്യവും തെളിയുകയാണ്.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള പൊതുമണ്ഡലത്തിലെത്തിച്ചതിൽ നിർണായക പങ്കുവഹിച്ചത് മാതൃഭൂമി ന്യൂസ്.
അന്വേഷണത്തിലെ ഇതുവരെയുള്ള പുരോഗതി.
ഈ ചിത്രത്തിലെല്ലാം കാണാം തനി തങ്കത്തിന്റെ ദ്വാരപാലക ശില്പങ്ങൾ.
മാധ്യമധർമ്മത്തിൽ ഉറച്ചുനിന്ന് മാതൃഭൂമി ന്യൂസ് പുറത്തുവിട്ട സത്യങ്ങൾ.
ശബരിമലയിൽ വൻ സ്വർണ്ണ അട്ടിമറി നടന്നത് രണ്ടായിരത്തി പത്തൊൻപതിലോ
അമ്പലം വിഴുങ്ങികളുടെ നുണക്കൊട്ടാരത്തെ തകർത്ത് തരിപ്പണമാക്കിയ വാർത്തകൾ.
സന്നിധാനത്തെ ചില ഉന്നതരെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിന്റെ സ്പോൺസറായി ഉണ്ണികൃഷ്ണൻ പോറ്റി മാറുന്നത്.
ദ്വാരപാലക ശില്പത്തിലേത് ചെമ്പല്ല തനിത്തങ്കമെന്ന് തെളിയിച്ചത് മാതൃഭൂമി ന്യൂസ് വാർത്തകൾ.
ശില്പത്തിന്റെ പാളി, അതായത് തൊണ്ണൂറ്റിയെട്ടിൽ സ്വർണം പൊതിഞ്ഞ ദ്വാരപാലക ശില്പത്തിന്റെ പാളി ചെമ്പുപാളിയാക്കി.
അന്വേഷണ വഴിയിൽ devaswom വിജിലൻസിന് വെളിച്ചമായി മാതൃഭൂമി പത്രവാർത്തകൾ.
മാതൃഭൂമി ന്യൂസ് പുറത്തുവിട്ട ഓരോ വാർത്തകളും ശരിവയ്ക്കുന്നതായിരുന്നു ഹൈക്കോടതിയിൽ devaswom വിജിലൻസ് സമർപ്പിച്ച റിപ്പോർട്ട്. ദ്വാരപാലക ശില്പത്തിലെ സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി തട്ടിയെടുത്തെന്നാണ് devaswom വിജിലൻസിന്റെ കണ്ടെത്തൽ. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷനിൽ വച്ച് സ്വർണം ഉരുക്കി മാറ്റി.
രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ശബരിമല സന്നിധാനത്ത് നിന്ന് സ്വർണം കൊള്ളയടിക്കാൻ ആസൂത്രിത നീക്കങ്ങളുണ്ടായി എന്നാണ് വിജിലൻസിന്റെ അനുമാനം. ഇതിന് ചുക്കാൻ പിടിച്ചത് സ്മാർട്ട് ക്രിയേഷൻസിന്റെ സഹായത്തോടെ ഉണ്ണികൃഷ്ണൻ പോറ്റി, ഒപ്പം ചില ഉദ്യോഗസ്ഥരും. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമല സന്നിധാനത്ത് നിന്ന് കൊണ്ടുവന്ന സ്വർണ്ണപ്പാളി ആസിഡിൽ ലയിപ്പിച്ച് സ്വർണം വേർതിരിച്ചെടുത്തുവെന്നാണ് സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പങ്കജ് ഭണ്ഡാരിയുടെ മൊഴി. ഒരു കിലോ സ്വർണം ലഭിച്ചു. അതിൽ നാനൂറ്റി ഇരുപത് ഗ്രാം സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തു. അഞ്ഞൂറ്റി ഇരുപത് ഗ്രാം സ്മാർട്ട് ക്രിയേഷൻസ് എടുത്തു. ശേഷിച്ച സ്വർണം പുതിയ ചെമ്പുപാളിയിൽ പൂശി സന്നിധാനത്തേക്ക് കൊണ്ടുപോയി. ഈ മൊഴി ഉദ്യോഗസ്ഥർ പൂർണ്ണമായും മുഖവിലക്കെടുക്കുന്നില്ല. പങ്കജ് ഭണ്ഡാരി ഇങ്ങനൊരു മൊഴി നൽകുന്നതിന് പിന്നിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ചേർന്നുള്ള ഒരു ഗൂഢാലോചനയുണ്ടോ എന്നാണ് വിജിലൻസിന്റെ സംശയം. അതിന് കാരണം യഥാർത്ഥ കവചം കൈവശം വെച്ചിരിക്കുന്ന ആളെ സംരക്ഷിക്കാൻ ഈ രണ്ടുപേരും കൂടി ചേർന്ന് കുറ്റം ഏറ്റെടുക്കുകയാണോ എന്നുള്ളതാണ്. ഇപ്പോൾ പറയുന്ന മൊഴി അനുസരിച്ചാണെങ്കിൽ പിന്നെ എന്തിനാണ് കവചങ്ങൾ ബാംഗ്ലൂരുവിൽ കൊണ്ടുപോയതെന്ന സംശയമാണ് ഉയരുന്നത്. അവിടെ ബംഗളൂരുവിൽ എത്തിച്ച ശേഷം ഏതാണ്ട് മുപ്പത്തി ഒൻപത് ദിവസങ്ങൾ എടുത്ത ശേഷമാണ് ഈ കവചങ്ങൾ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് എത്തിച്ചത്. അപ്പോൾ പങ്കജ് ഭണ്ഡാരിയുടെ മൊഴി പൂർണ്ണമായും ദുരൂഹമാണെന്ന് പറയാം. മാത്രമല്ല, പങ്കജ് ഭണ്ഡാരിയുടെ അഭിഭാഷകൻ ആദ്യഘട്ടത്തിൽ മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞത് ഇപ്പോൾ പറയുന്ന ഈ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ലെന്നായിരുന്നു. ആ പ്രതികരണം കേട്ടാൽ തന്നെ ഈ ദുരൂഹത വ്യക്തമാകും.
സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചത് പ്യുവർ കോപ്പർ കൊണ്ടുള്ള പാളികളാണ്. ഓൾറെഡി പ്ലേറ്റ് ചെയ്ത ഗോൾഡ് ആണെങ്കിൽ അത് അതിൽ നിന്ന് റിമൂവ് ചെയ്യാനോ അത് പിന്നെ റിക്കവർ ചെയ്യാനോ ഉള്ള ഒരു ഒരു പ്രോസസ്സ് ഞങ്ങൾ അണ്ടർടേക്ക് ചെയ്യാറില്ല.
ഇതിന് പിന്നാലെയാണ് മറ്റൊരു വാർത്ത കൂടി പുറത്തു വന്നത്. ശബരിമല സന്നിധാനത്ത് ശ്രീകോവിലിൽ സൂക്ഷിച്ചിരുന്ന യോഗദണ്ഡും രുദ്രാക്ഷമാലയും സന്നിധാനത്തിന് പുറത്തേക്ക് കൊണ്ടുപോയി എന്ന സംശയം.
രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിലിലെ ഈ ഉത്തരവാണ് ഈ സംശയത്തിന് കാരണം. അപാകതകൾ പരിഹരിക്കാൻ യോഗദണ്ഡും രുദ്രാക്ഷമാലയും പുറത്തെടുക്കുന്ന ഉത്തരവാണിത്. മാത്രമല്ല, ഇതിൽ സ്വർണം കെട്ടിക്കാൻ ജയപത്മൻ എന്ന വ്യക്തിയെ ചുമതലപ്പെടുത്തിയതായും ഉത്തരവിലുണ്ട്. അത് അന്നത്തെ devaswom ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന്റെ മകനാണ്. യോഗദണ്ഡിൽ പതിനെട്ട് ചുറ്റ് സ്വർണം കെട്ടിയിരുന്നു. ഈ ജോലികൾ സന്നിധാനത്ത് തന്നെ വെച്ചാണ് നടന്നതെന്ന് വിശദീകരിക്കാൻ devaswom ബോർഡിന് കഴിയുന്നില്ല. ആരോപണത്തിൽ എ പത്മകുമാറിന്റെ വിശദീകരണം ഇങ്ങനെ.
നമ്മൾ തന്നെ ചെയ്തേക്കാം എന്ന് വെച്ചാൽ വേറെ ആരെയും ഇപ്പൊ കണ്ടുപിടിക്കാൻ, സ്പോൺസർ ചെയ്യുന്ന കണ്ടുപിടിക്കാൻ പോകണ്ട. ഞാൻ തന്നെയാണ് പറഞ്ഞത്. ഞങ്ങളെ അന്ന് എന്താ വിഷുവിന് എന്താ വിഷുക്കണിയെല്ലാം കൂടെ വെക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന്, സാധാരണ നമ്മുടെ കുടുംബത്തിൽ നിന്ന് അങ്ങനെ വല്ലതൊക്കെ ചെയ്യാറുണ്ട് അവിടെ. അങ്ങനെ ചെയ്യാൻ പറഞ്ഞ കൂട്ടത്തിൽ അവിടെ വെച്ച് തന്നെയാണ്, ശബരിമല വെച്ച് തന്നെ അത് വൃത്തിയാക്കി അത് ചെയ്ത് അവിടെ വെച്ച് തന്നെ കൊടുക്കുന്നു. അല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല, അതെങ്ങും കൊണ്ടുപോയിട്ടൊന്നുമില്ല. സ്വർണം ചുറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ മോതിരം പോലെ ചെറിയ ചുറ്റ്, അതിലൊരു അഞ്ചോ നാലോ അഞ്ചോ ചുറ്റുണ്ട്. ആ ചുറ്റ് നമ്മൾ ചെയ്ത് കൊടുത്തതാണ്. അതൊക്കെ അവിടെ ഉണ്ടല്ലോ.
ഇനി അറിയാനുള്ളത് ഭഗവാന്റെ സ്വത്ത് മോഷ്ടിക്കാൻ ആരൊക്കെ കൂട്ടുചേർന്നു എന്നുള്ളതാണ്. എന്തൊക്കെ സന്നിധാനത്ത് നിന്ന് കൊണ്ടുപോയി എന്നും.
അവിടെ എന്താണോ ക്രമക്കേട് ഉണ്ടായിട്ടുണ്ടെന്ന് കാണുന്നത് അതിൻ്റെ മേലെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കാനാണ് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഇപ്പോൾ നിശ്ചയിച്ചിട്ടുള്ളത്. ഏതെങ്കിലും കുറ്റവാളികളുണ്ടെങ്കിൽ അവരെല്ലാം ആ നിയമത്തിന്റെ കരങ്ങളിൽ പെടുമെന്നത് സംശയിക്കേണ്ട കാര്യമില്ല. ഗവൺമെന്റും ഹൈക്കോടതിയും രണ്ട് ഭാഗത്തല്ല, ഒരേ കാഴ്ചപ്പാടേ ഉള്ളൂ. ഇതിൽ കുറ്റം ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുറ്റം ചെയ്തവർ നിയമത്തിന്റെ കരങ്ങളിൽ എത്തിപ്പെടും.
ശബരിമലയിൽ മോഷണം നടത്തി ആർക്കും അങ്ങനെ രക്ഷപ്പെടാനാകില്ല എന്നാണ് എ പത്മകുമാർ ഇന്ന് പ്രതികരിച്ചത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നത് ആർക്കാണ്? താൻ രണ്ടു വർഷം മാത്രമേ ശബരിമലയുടെ ചുമതലയിലുണ്ടായിരുന്നുള്ളൂ എന്നും തനിക്ക് അദ്ദേഹവുമായി യാതൊരു ബന്ധവുമില്ല എന്നും എ പത്മകുമാർ പറയുന്നു.
തട്ടിപ്പുകാരെ പൂട്ടാൻ ഹൈക്കോടതിയുടെ കർശന ഇടപെടലാണ് ഉണ്ടായിരിക്കുന്നത്. സ്വർണക്കൊള്ളയിൽ കേസെടുത്ത് അന്വേഷണം നടത്താനാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. പ്രത്യേക അന്വേഷണ സംഘം കോടതിയുടെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കും.
ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൊതിഞ്ഞ പാളികൾ എവിടെ പോയി എന്ന അന്വേഷണം ചെന്നെത്തി നിൽക്കുന്നത് അതിനേക്കാൾ അപ്പുറത്ത് വലിയ കണ്ടെത്തലുകളിലേക്കാണ്. ഇന്ന് തിരുവിതാംകൂർ devaswom ബോർഡിന്റെ ആഭ്യന്തര വിജിലൻസ് വിഭാഗം അവരുടെ അന്തിമ റിപ്പോർട്ടാണ് കോടതിയിൽ സമർപ്പിച്ചത്. ആ റിപ്പോർട്ട് ഞെട്ടിപ്പിക്കുന്നതാണ് എന്നാണ് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ശബരിമലയിലെ സ്വർണ്ണപ്പാളികളിൽ ഉണ്ടായിരുന്ന തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഗ്രാം സ്വർണം അത് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ വെച്ച് സ്ട്രിപ്പിംഗ് സൊല്യൂഷൻ ഉപയോഗിച്ച് അത് വേർതിരിച്ചെടുത്ത് അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിലേക്ക് ഒരു ഭാഗം പോയി എന്നതാണ് ഇപ്പോൾ അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്നത്. നാനൂറ്റി എഴുപത്തിനാല് ഗ്രാം സ്വർണമാണ് ഈ സ്വർണം പൂശലിന് ശേഷം ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിലേക്ക് സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് നൽകുന്നത്.
ഈ ഒരു വാർത്ത ഞെട്ടലോടുകൂടിയാണ് ശ്രവിക്കാൻ സാധിച്ചത്. ഇത്രയും സ്വർണമൊക്കെ നഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ വലിയ വിഷമം തോന്നുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് വിശ്വാസികളെ സംബന്ധിച്ച് വളരെയധികം വേദനാജനകമായ ഒരു കാര്യം തന്നെയാണിത്.
ആ ബഹുമാനപ്പെട്ട കോടതി ഭംഗിയായി അന്വേഷണം നടക്കട്ടെ. അത് കോടതിയിൽ വിശ്വാസമുണ്ട്. കോടതിയുടെ ഉത്തരവിനെ ഞാൻ ബഹുമാനിക്കുന്നു. അത് നല്ല രീതിയിൽ അന്വേഷണം നടക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. സ്വാമി ശരണം.
ഇന്ന് ഒക്ടോബർ മാസം പത്താം തീയതിയാണ്. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ആറ് വർഷം മുൻപ് ഇതേ ദിവസമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി നിയോഗിച്ച കൽപേഷ് എന്നയാൾക്ക് ഈ നാനൂറ്റി എഴുപത്തിനാല് ഗ്രാം സ്വർണം, അതായത് ശബരിമല അയ്യപ്പന്റെ സ്വർണം കൈമാറിയത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ സ്വർണം ആരുടെ കയ്യിലാണ് ഇപ്പോഴുള്ളത് എന്ന് കണ്ടെത്തുകയാണ് ഹൈക്കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ആദ്യ ദൗത്യം.
സർക്കാരും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും ഒരേ നിലപാടിൽ തന്നെയാണ് ഈ വിഷയത്തിൽ മുന്നോട്ട് പോകുന്നത്. devaswom ബോർഡിനെയോ സർക്കാരിനെയോ ഏതെങ്കിലും തരത്തിൽ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള റിപ്പോർട്ട് ഇതുവരെ വന്നിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോൾ ഉദ്യോഗസ്ഥ തലത്തിൽ നടന്നിട്ടുള്ള ഈ കൊള്ളയെ സംബന്ധിച്ചോളം അന്വേഷിച്ച് വെളിയിൽ കൊണ്ടുവന്ന് അവിടെ ഒരു തരി പൊന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട് തിരിച്ച് ശബരിമലയിൽ കൊണ്ടുവരാനും കുറ്റവാളികളെ നിയമത്തിൻ്റെ ദൃഷ്ടിയിൽ കൊണ്ടുവരാനും നിശ്ചയദാർഢ്യമുള്ള ഗവൺമെൻറ്റും അതുപോലെ ബഹുമാനപ്പെട്ട കോടതിയും ഒരേപോലെ രംഗത്ത് വന്നിരിക്കുന്നു.
ഇനി ഏറ്റവും പ്രധാനപ്പെട്ടത് എഫ് I R register ചെയ്തുകൊണ്ട് വേഗത്തിലുള്ള അന്വേഷണത്തിലേക്ക് പോവുകയാണെന്നതാണ്. ഇതിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൂടാതെ സ്മാർട്ട് ക്രിയേഷൻസ് കൂടി ഇതിന്റെ പ്രതിക്കൂട്ടിലേക്ക് വരുന്നു എന്നതാണ്. അവർ ആദ്യം എടുത്തിരുന്ന എല്ലാ നിലപാടുകളും പൊളിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥർ തീർച്ചയായും ഇതിൽ പ്രതികളായി വരും. കാരണം ആ ഇത് സ്വർണം പൊതിഞ്ഞ ചെമ്പുപാളികൾ അത് വെറും ചെമ്പാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിട്ടവരുണ്ട്. അതോടൊപ്പം തന്നെ ശബരിമലയിലെ ശ്രീകോവിലിന്റെ വാതിൽ, അതോടൊപ്പം തന്നെ വാതിൽപ്പടി, ഇതടക്കം കൊടുത്തുവിട്ടതിലും ഹൈക്കോടതി പല സംശയങ്ങളും ഉന്നയിച്ചിരിക്കുന്നു. ഇത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണമാണ്. ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും മുദ്ര വച്ച കവറിൽ അന്വേഷണ പുരോഗതി എസ് പി എസ് ശശിധരന് ഹൈക്കോടതിയെ അറിയിക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ ഈ സ്വർണം ചെമ്പായി മാറിയതിൽ ചില സുപ്രധാനമായ നിരീക്ഷണങ്ങൾ ഹൈക്കോടതി നടത്തിയിട്ടുണ്ട്.
അന്വേഷണം ശക്തമായിട്ട് യഥാർത്ഥ രീതിയിൽ എല്ലാ അയ്യപ്പ ഭക്തരുടെയും ആ വേദന ഉൾക്കൊള്ളത്തക്ക രീതിയിൽ നീങ്ങുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇത് വമ്പൻ സ്രാവുകളൊക്കെ ഇതിനകത്ത് വീഴും.
പിടിച്ചെടുത്ത മുഴുവൻ രേഖകളുടെയും പകർപ്പ് അതെടുത്ത് സേഫ് കസ്റ്റഡിയിൽ സൂക്ഷിക്കാൻ ഹൈക്കോടതി രജിസ്ട്രാർ ജനറലിന് കൂടി ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നു. അതായത് പിന്നീട് ഇതിലെ ഏതെങ്കിലും രേഖകൾ കാണാതെ പോയി എന്ന് പറഞ്ഞുകൊണ്ട് ആരും രക്ഷപ്പെടരുത് എന്ന ലക്ഷ്യം കൂടി ഹൈക്കോടതിക്ക് ഉണ്ട് എന്നത് വ്യക്തമാകുകയാണ്.
കേരളത്തിലെ പ്രതിപക്ഷം കഴിഞ്ഞ ഒരാഴ്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്കാണ് ബഹുമാനപ്പെട്ട കോടതി അടിവരയിട്ടിരിക്കുന്നത്. മാത്രമല്ല, പ്രത്യേക അന്വേഷണ സംഘത്തോട് ഒരു കാരണവശാലും നിങ്ങൾ വേറെ ആർക്ക് റിപ്പോർട്ട് ചെയ്യരുത്, നിങ്ങൾ നേരിട്ട് കോടതിക്ക് റിപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞിരിക്കുന്നത് വളരെ ആശ്വാസകരമായ ഒരു കാര്യമാണ്.
ഡയറ്റി എന്ന് പറയുന്നത് മൈനറാണ്. എല്ലാ ഡയറ്റികളും, കേരളത്തിലുള്ള എല്ലാ ഡയറ്റികളും മൈനറാണ്. ആ മൈനർ മൈനറുടെ സ്വത്തിൻ്റെ അവകാശം ഹൈക്കോടതിക്കാണ്. ആ ആ സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശമില്ലാതെ പ്രത്യേകിച്ച് ശബരിമലയിൽ ഒരു കാര്യവും ചെയ്യാൻ പാടില്ലാത്തതാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യാൻ ആർക്ക് ധൈര്യം കിട്ടി? ഒരു ഉദ്യോഗസ്ഥൻ വിചാരിച്ചാൽ അതിന് ധൈര്യം, അയാൾക്ക് ധൈര്യം ഉണ്ടാകുമോ?
തെളിവുകൾ Mathrubhumi News ഒന്നിനു പുറകെ ഒന്നൊന്നായി പുറത്തുവിട്ടുകൊണ്ടേയിരുന്നു. devaswom വിജിലൻസ് അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് മുൻപ് ഇന്നലെ അന്വേഷണ സംഘത്തിന്റെ ചോദ്യമുനയിൽ വന്നയാളാണ് smart creations C E O Pankaj Bhandari. Smart creations എങ്ങനെ ശബരിമലയിലെത്തി എന്നതാണ് ചോദ്യം. ഇതായിരുന്നു സ്മാർട്ട് ക്രിയേഷൻസിനെ സംശയനിഴലിൽ നിർത്തിയ ആ വാർത്ത.
ശബരിമല സ്വർണ്ണ വിവാദത്തിൽ ഉൾപ്പെട്ട സ്മാർട്ട് ക്രിയേഷൻസുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. അതിൽ പ്രധാനം, സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഉടമ പങ്കജ് ഭണ്ഡാരിക്ക് മറ്റൊരു കമ്പനി കൂടിയുണ്ട്, മന്ത്ര ഗോൾഡ് കോട്ടിങ്സ്. രണ്ടും പ്രവർത്തിക്കുന്നത് ഒരേ കോമ്പൗണ്ടിൽ. ഇതാണ് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഫാക്ടറി, ഈ കാണുന്നതാണ്. ഇതിനോട് ചേർന്നിരിക്കുന്ന ഈ പുഷ്പാലങ്കൃതമായ കെട്ടിടമാണ് മന്ത്ര ഗോൾഡ് കോട്ടിങ്സ്. ഈ രണ്ട് സ്ഥാപനത്തിന്റെയും ജി എസ് ടി അഡ്രസ്സ് നോക്കുകയാണെങ്കിൽ രണ്ട് പോസ്റ്റ് ഓഫീസാണ് കാണിക്കുന്നത്. അത് ദുരൂഹമാണ്. രണ്ട് മേൽവിലാസങ്ങളിൽ എന്തിനാണ് തൊട്ടടുത്തുള്ള രണ്ട് കമ്പനികൾ ഒരേപോലെ പ്രവർത്തിക്കുന്നത്? സ്മാർട്ട് ക്രിയേഷൻസുമായി ബന്ധപ്പെട്ട് മറ്റൊരു സംശയം ഉയരുന്നത് അവർ രണ്ടായിരത്തി പതിനൊന്നിൽ ഫേസ്ബുക്കിലിട്ട ഒരു പോസ്റ്റാണ്. അതിൽ അവകാശപ്പെടുന്നത് രണ്ടായിരത്തി ഒൻപതിൽ നിരവധി സ്വർണം പൂശൽ നടപടികൾ ശബരിമല സന്നിധാനത്ത് നടപ്പാക്കിയെന്നാണ്. ഈ പോസ്റ്റിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ: ഒന്ന്, ശബരിമല കന്നിമൂല ഗണപതി സന്നിധിയിലും മാളികപ്പുറത്തമ്മ സന്നിധിയിലും നാഗരാജ ശ്രീകോവിലിലും സ്വർണം പൂശി എന്നുള്ളതാണ്. അപ്പോൾ രണ്ടായിരത്തി ഒൻപത് മുതൽ devaswom ബോർഡ് സന്നിധാനത്തെ സ്വർണം പൂശൽ ജോലികൾ സ്മാർട്ട് ക്രിയേഷൻസിനെ ഏൽപ്പിച്ചിരുന്നോ? അവർക്ക് എന്താണ് അതിന് യോഗ്യത? എങ്ങനെയാണ് ഈ കമ്പനിയെ തെരഞ്ഞെടുത്തത്? ഇതിനെല്ലാം ഉത്തരം devaswom ബോർഡാണ് പറയേണ്ടത്. ഏതായാലും സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പങ്കജ് ഭണ്ഡാരിയെ devaswom ബോർഡ് ആസ്ഥാനത്ത് വിളിച്ചു വരുത്തി devaswom വിജിലൻസ് മൊഴിയെടുത്തു. അതേസമയം രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക ശില്പങ്ങളിലെ കവചങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയപ്പോഴും തിരിച്ചു കൊണ്ടുവന്നപ്പോഴും ഇക്കാര്യം devaswom വിജിലൻസ് അറിഞ്ഞിട്ടില്ല. മാത്രമല്ല, സന്നിധാനത്തെ വിലപിടിപ്പുള്ള എന്ത് സാധനങ്ങളുടെയും ഇടപാടുകൾ devaswom വിജിലൻസ് അറിഞ്ഞിരിക്കണമെന്നാണ് നിയമം. പാളികൾ കൊണ്ടുപോയതും തിരിച്ചു കൊണ്ടുവന്നതും devaswom ബോർഡ് അറിയിച്ചിട്ടില്ലെന്ന് അന്നത്തെ എസ് പി പി ബിജോയ് Mathrubhumi ന്യൂസിനോട് പറഞ്ഞു. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, എതിർക്കാൻ സാധ്യതയുള്ള എല്ലാവരെയും ഒഴിവാക്കി തന്നെയാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക ശില്പങ്ങളിലെ പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അഴിച്ചു കൊടുത്തിരിക്കുന്നത്.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ ക്രിമിനൽ കേസെടുത്ത് അന്വേഷിക്കാനുള്ള ഹൈക്കോടതി ഉത്തരവ് Mathrubhumi News പുറത്തുകൊണ്ടുവന്ന വാർത്തകളുടെ വിജയമാണ്. ദ്വാരപാലക ശില്പത്തിലെ സ്വർണം ചെമ്പാക്കിയ ഉത്തരവും വിജയ് മല്യ സ്വർണം പൂശിയതിന്റെ തെളിവും ആദ്യം പുറത്തുവിട്ട അന്വേഷണത്തിലേക്ക് വെളിച്ചം വീശിയത് Mathrubhumi ന്യൂസാണ്.
വിജയ് മല്യ സമർപ്പിച്ച സ്വർണത്തിൽ നിന്ന് ഒരു പങ്ക് കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നു എന്ന് സംശയിക്കാവുന്ന വസ്തുതകൾ. ശ്രീകോവിൽ സ്വർണം പൊതിയാൻ മുപ്പത് ദശാംശം മൂന്ന് കിലോ സ്വർണമാണ് ഉപയോഗിച്ചത്.
ചെമ്പ് തകിടുകൾക്ക് മേൽ സ്വർണ്ണപ്പാളികൾ പൊതിയുകയായിരുന്നു. പന്ത്രണ്ട് പാളികൾ വീതമാണ് പൊതിഞ്ഞത്. അതായത് ചെമ്പിൽ ഇലക്ട്രോപ്ലേറ്റ് ചെയ്ത് സ്വർണം പൂശുകയായിരുന്നില്ല, മറിച്ച് യഥാർത്ഥ സ്വർണ്ണപ്പാളികൾ കൊണ്ട് ശ്രീകോവിൽ പൊതിയുകയായിരുന്നു എന്നർത്ഥം. ഇനി ശ്രീകോവിലിൽ എവിടെയൊക്കെയാണ് സ്വർണം പൊതിഞ്ഞതെന്ന് നോക്കാം. ശ്രീകോവിലിന്റെ മേൽക്കൂര, മേൽക്കൂരയിലെ നാല് നാഗരൂപങ്ങൾ, ശ്രീകോവിലിന്റെ സീലിംഗ്, രണ്ട് ദ്വാരപാലക ശില്പങ്ങൾ, ഭിത്തിയിലെ അയ്യപ്പചരിതം എഴുതിയ തകിടുകൾ, രണ്ട് കമാനങ്ങൾ, ശ്രീകോവിലിലെ കാണിക്കവഞ്ചി, ശ്രീകോവിലിലെ മൂന്ന് കലശങ്ങൾ, ശ്രീകോവിലിന് ചുറ്റുമുള്ള ആനകളുടെ പ്രതിമകൾ, മൂന്ന് കർണകൂടവും തൂണുകളും, ശ്രീകോവിലിന്റെ മുഖ്യ കവാടം, കന്നിമൂല ഗണപതി കോവിലിന്റെ കലശം, നാഗരാജ കോവിലിന്റെ കലശം. ഇത്രയും സ്ഥലത്താണ് വിജയ് മല്യ സ്വർണം പൊതിഞ്ഞത്. ഇക്കാര്യങ്ങളെല്ലാം അക്കാലത്തെ mathrubhumi പത്രത്തിലെ വാർത്തകളിൽ വിശദമാക്കുന്നുണ്ട്. മാത്രമല്ല, അന്ന് വിജയ് മല്യ നടത്തിയ വാർത്താ സമ്മേളനത്തിലും ഈ വസ്തുതകളെല്ലാം പറയുന്നുമുണ്ട്. അപ്പോൾ ദ്വാരപാലക ശില്പങ്ങളിൽ ഉണ്ടായിരുന്നത് വിജയ് മല്യ സമർപ്പിച്ച സ്വർണത്തിലെ ഒരു ഭാഗമാണ്. അതാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ചെമ്പുപാളികളായത്.
തൊണ്ണൂറ്റിയെട്ടിൽ നിന്ന് രണ്ടായിരത്തി പത്തൊൻപതാകുമ്പോൾ മല്യ സമർപ്പിച്ച സ്വർണം ചെമ്പായി മാറിയോ, അതോ devaswom ബോർഡ് ചെമ്പാക്കിയോ? അരിയാഹാരം കഴിക്കുന്ന ഒരാൾക്ക് പോലും ഇതൊന്നും നിഷ്കളങ്കമായി കാണാനാകില്ല. ശബരിമലയിൽ വൻ സ്വർണ്ണ അട്ടിമറി നടന്നത് രണ്ടായിരത്തി പത്തൊൻപതിലോ അതിനു മുൻപോ ആണെന്ന് പകൽ പോലെ വ്യക്തമാവുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ എ പത്മകുമാർ പ്രസിഡന്റായ devaswom ബോർഡ് ഒരു ഉത്തരവിറക്കി, ദ്വാരപാലക ശില്പത്തിലെ കവചം ചെമ്പാണെന്ന്. വിജയ് മല്യ സ്വർണം പൊതിഞ്ഞ ദ്വാരപാലക ശില്പങ്ങളെയാണ് ഒരു ഉത്തരവിലൂടെ devaswom ബോർഡ് ചെമ്പാക്കിയത്. ആ ചെമ്പിൽ സ്വർണം പൂശാൻ തീരുമാനിച്ചു. പാളിയിളക്കി സ്വർണം പൂശിക്കൊണ്ടുവരാൻ വിവാദ നായകൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തുവിട്ടു. സ്വർണം ചെമ്പാണെന്ന് സ്ഥാപിക്കുന്ന മറ്റൊരു രേഖ കൂടി Mathrubhumi News കണ്ടെത്തുകയാണ്. അത് സ്വർണം പൂശിയ ശേഷം എഴുതിയ മഹസറാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ devaswom ബോർഡ് ഉത്തരവ് ശബരിമല സ്വർണ്ണക്കൊള്ള പുറത്തു കൊണ്ടുവന്ന ദൈവത്തിന്റെ കയ്യൊപ്പായിരുന്നു. മറ്റൊരു കയ്യൊപ്പാണ് ഈ മഹസർ. രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ പതിനൊന്നിന് പാളി സ്വർണം പൂശിയ ശേഷം തിരികെ ദ്വാരപാലക ശില്പത്തിൽ പുനഃസ്ഥാപിച്ചപ്പോൾ അന്നത്തെ ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർ എഴുതിയതാണ് ഈ മഹസർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വിജയ് മല്യ സ്വർണത്തിൽ പൊതിഞ്ഞ ചെമ്പുപാളിയാണ് വെറും ചെമ്പുപാളിയെന്ന് മഹസറിലും അടിവരയിടുന്നത്. ഇതാണ് രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ പത്തൊൻപതിന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയത്.
ശബരിമലയിലെ സ്വർണപ്പാളി വിവാദം വീണ്ടും സജീവമാകുമ്പോൾ അതിൽ ഒരു ശ്രദ്ധാകേന്ദ്രമാകുന്നത് ബംഗളൂരുവിലെ ശ്രീരാംപുര അയ്യപ്പ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിലാണ് വിവാദ നായകനായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി വർഷങ്ങളോളം പൂജ ചെയ്തിരുന്നത്.
പണ്ട് ഇവിടെ ഒരു പത്ത് മുപ്പത് വർഷം മുമ്പ് ഇവിടെ പൂജാരിയായിരുന്നു. ഡോർ ഇവിടെ കൊണ്ടുവന്നു. ഡോർ ഇവിടെ കൊണ്ടുവന്ന് പബ്ലിക്കിനെ കാണിച്ചു. നമ്മൾ ഇരുമുടി കെട്ടുന്നിടത്ത് വെച്ച് എല്ലാവരെയും കാണിച്ചിട്ട് അത് പാക്ക് ചെയ്ത് അങ്ങനെ കൊണ്ടുപോയി.
വില്ലനായ ഉണ്ണികൃഷ്ണൻ പോറ്റി ദ്വാരപാലക പാളി ബാംഗ്ലൂരുവിലും ചെന്നൈയിലും ജയറാമിന്റെ വീട്ടിലുമെല്ലാം പ്രദർശന വസ്തുവാക്കിയത് ദൃശ്യങ്ങളടക്കം പുറത്തുകൊണ്ടുവന്നു. ശ്രീകോവിലിലെ സ്വർണവാതിലും കട്ടിളയുമെല്ലാം ചെമ്പാക്കിയതും മാതൃഭൂമി ന്യൂസിലൂടെ പ്രേക്ഷകർ കണ്ടറിഞ്ഞു.
ശബരിമല അയ്യപ്പന്റെ സ്വർണം കട്ടവരെ പുറത്തു കൊണ്ടുവന്ന മാതൃഭൂമി ന്യൂസിന്റെ ഓരോ വാർത്തകളും വസ്തുതാപരമായിരുന്നു. രേഖകളും മൊഴികളും ദൃശ്യങ്ങളും അടിസ്ഥാനമാക്കി വാസ്തവം തിരിച്ചറിഞ്ഞു. ലോകത്താകെയുള്ള അയ്യപ്പ ഭക്തരുടെ വികാരം പ്രതിഫലിപ്പിക്കുന്നതായിരുന്നു മാതൃഭൂമി ന്യൂസിന്റെ ഓരോ കണ്ടെത്തലുകളും വാർത്തകളും.
ശബരിമലയിൽ നടന്നത് വലിയൊരു സ്വർണ്ണ കൊള്ളയോ?
അഴിച്ചെടുത്ത സാധനത്തിന് എന്ത് സംഭവിച്ചു?
അത് എന്ത് അടിസ്ഥാനത്തിൽ കൊണ്ടുപോയി?
Mathrubhumi News ഇപ്പോൾ പുറത്തുവിടുന്നത് അന്ന് mathrubhumi പത്രം പ്രസിദ്ധീകരിച്ച ഫോട്ടോയും വാർത്തയും.
ഈ തട്ടിപ്പ് devaswom വിജിലൻസ് മാത്രം അന്വേഷിച്ചാൽ മതിയോ?
കാര്യം അതിൽ പറയുന്നു,
ഉണ്ണികൃഷ്ണൻ പോറ്റി നേരെ കൊണ്ടുപോയിരിക്കുന്നത് ബംഗളൂരുവിലേക്കാണ്.
തെളിവ് നശിപ്പിച്ച് കള്ളന്മാർ രക്ഷപ്പെടും മുൻപ് അന്വേഷണം വേണ്ടേ? തുടരെ തുടരെ നിർണായക വിവരങ്ങൾ പുറത്തുവിട്ട് Mathrubhumi News ഈ ചോദ്യങ്ങൾ ആവർത്തിച്ചു ചോദിച്ചു. ശബരിമലയ്ക്കായി ത്യാഗം ചെയ്യുന്ന നന്മമരമായ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി വില്ലനാണെന്ന് തുറന്നുകാട്ടിയത് ആദ്യം മാതൃഭൂമി ന്യൂസാണ്.
തിരുവിതാംകൂർ devaswom ബോർഡ് വിജിലൻസ് സംഘമാണ് വെഞ്ഞാറമൂട്ടിലെ വീട്ടിൽ നിന്ന് ആ പീഠങ്ങൾ കണ്ടെടുത്തത്.
ശബരിമലയിലേക്ക് നൽകാത്ത സ്വർണ്ണപീഠം സമർപ്പിച്ചെന്ന് പച്ചക്കള്ളം പറഞ്ഞ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് തന്നെ devaswom വിജിലൻസ് പീഠം കണ്ടെടുക്കുകയായിരുന്നു.
എന്താണെന്ന് പറഞ്ഞാൽ, അതായത് ഇരുപത്തഞ്ചാം തീയതി വ്യാഴാഴ്ച വെളുപ്പിന് നേരം വെളുത്ത് വരുന്നത് സമയത്ത് അനിയനും മറ്റേ വേറൊരാളൂടെ അവനങ്ങ് ബാംഗ്ലൂർക്ക് പോവുമായിരുന്നു രാവിലെ. അപ്പോൾ ഈ ഒരു സാധനം സീൽ ചെയ്ത ഒരു സാധനം ഇവിടെ കൊണ്ടുവന്നു, ഷീഡാണെന്ന് പറഞ്ഞു.
ഉണ്ണികൃഷ്ണൻ പോറ്റിയും devaswom ബോർഡും ഉൾപ്പെടുന്ന സ്വർണ്ണക്കൊള്ളയിലേക്ക് മാതൃഭൂമി ന്യൂസിന്റെ അന്വേഷണം തുടങ്ങുന്നത് ഹൈക്കോടതിയിലെ ഒരു കണക്കിൽ നിന്നാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സ്വർണം പൂശിയ ദ്വാരപാലക ശില്പത്തിന്റെ തൂക്കം നാൽപ്പത്തിരണ്ട് കിലോയിൽ നിന്ന് മുപ്പത്തിയെട്ട് കിലോയായി കുറഞ്ഞു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ആദ്യമായി സ്വർണം പൂശാൻ ഏൽപ്പിച്ച രണ്ടായിരത്തി പത്തൊൻപത് കാലത്തെക്കുറിച്ച് നമ്മൾ അന്വേഷണം തുടങ്ങി.
രണ്ടായിരത്തി പത്തൊൻപതായപ്പോൾ സ്വർണം ചെമ്പായി മാറിയോ, അതോ devaswom ബോർഡ് ദ്വാരപാലക ശില്പത്തിലെ സ്വർണം ചെമ്പാക്കിയോ? അട്ടിമറി സംശയിപ്പിക്കുകയാണ്.
രണ്ടായിരത്തി പത്തൊൻപതിൽ devaswom ബോർഡ് ചെമ്പാക്കിയ ദ്വാരപാലക ശില്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് നവംബർ പതിനഞ്ചിന് വിജയ് മല്യ സ്വർണം പൊതിഞ്ഞതാണെന്ന് മാതൃഭൂമി ദിനപത്രത്തിലെ ലൈബ്രറിയുടെ സഹായത്തോടെ മാതൃഭൂമി ന്യൂസിന്റെ അന്വേഷണത്തിൽ തെളിയിച്ചു. ഇതെല്ലാം devaswom വിജിലൻസിന് മുന്നിൽ തെളിവുകളായി.
U B group chairman Vijay മല്യയുടെ വഴിപാടായിട്ടാണ് ശബരിമല ക്ഷേത്ര ശ്രീകോവിൽ സ്വർണം പൊതിഞ്ഞത്. ശ്രീകോവിലിന്റെ മേൽക്കൂര, രണ്ട് ദ്വാരപാലക ശില്പങ്ങൾ.
സ്വർണം ചെമ്പാക്കാൻ ഉത്തരവ് മാത്രമല്ല, മഹസറും എഴുതി കൂടുതൽ രേഖയുണ്ടാക്കിയതും മാതൃഭൂമി ന്യൂസ് പുറത്തുകൊണ്ടുവന്നു. പിന്നാലെ ഉണ്ണികൃഷ്ണൻ പോറ്റി രണ്ടായിരത്തി പത്തൊൻപതിൽ പാളികൾ ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയത് പുറത്തറിയിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ വെബ് പോർട്ടലിൽ പ്രസിദ്ധീകരിച്ച വാർത്തയിൽ അടിസ്ഥാനമാക്കി വിജിലൻസിന്റെ കണ്ടെത്തലും വലിയ വാർത്തയായി. സന്നിധാനത്തെത്തിച്ചത് മറ്റൊരു കവചമെന്ന സംശയം തുടങ്ങിയത് അവിടെ നിന്നാണ്. ശബരിമലയിൽ വിജയ് മല്യ സമർപ്പിച്ച സ്വർണ്ണപ്പാളി ലഭിച്ച ബംഗളൂരു വ്യവസായി വിനീത് ജെയിനും അന്വേഷണ ചിത്രത്തിലേക്ക്. പുതിയ ചെമ്പ് തകിട് ഹൈദരാബാദിൽ നിർമ്മിച്ച് ചെന്നൈ സ്മാർട്ട് ക്രിയേഷനിൽ കൊണ്ടുവന്ന് സ്വർണം പൂശിയ തട്ടിപ്പും പുറത്തുകൊണ്ടുവന്നു. ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റി ബംഗളൂരുവിലെ ശ്രീരാമപുര ക്ഷേത്രത്തിൽ എത്തിച്ചതായ വെളിപ്പെടുത്തൽ കൊള്ളയുടെ വഴിയിലെ തെളിവായി.
ഈ ക്ഷേത്രത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി വർഷങ്ങളോളം പൂജ ചെയ്തിരുന്നത്.
ശബരിമല ശ്രീകോവിലിന്റെ സ്വർണം പൊതിഞ്ഞ വാതിലും കട്ടിളപ്പടിയും ചെമ്പാക്കി സ്വർണം കടത്തിയതും മഹസർ രേഖയായി മാതൃഭൂമി ന്യൂസ് പുറത്തുവിട്ടു. ദുരൂഹ സ്വർണ്ണക്കൊള്ള നടന്ന കാലത്ത് ശബരിമല അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ മുരാരി ബാബുവും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധം സ്ഥാപിക്കുന്ന ദൃശ്യവും മാതൃഭൂമി ന്യൂസ് പുറത്തുകൊണ്ടുവന്നു. പാളി സ്വർണമല്ല ചെമ്പ് തന്നെയെന്ന് എ പത്മകുമാർ ആവർത്തിച്ചപ്പോഴും അത് തെറ്റാണെന്ന് തെളിയിക്കുന്ന രേഖകളും ദൃശ്യങ്ങളും സത്യത്തിലേക്കുള്ള നേർചിത്രങ്ങളായി.
Mathrubhumi news പുറത്തു കൊണ്ടുവന്ന വാർത്തകളെല്ലാം ശരിവെക്കുന്നതാണ് ഹൈക്കോടതിയുടെ അന്വേഷണം പ്രഖ്യാപിച്ചുള്ള ഉത്തരവ്. ഇത് ബിഗ് ഇമ്പാക്റ്റ് തന്നെയാണ്. എല്ലാത്തിനുമുപരി ലോകത്താകെയുള്ള അയ്യപ്പ ഭക്തരോടുള്ള മാതൃഭൂമി ന്യൂസിന്റെ പ്രതിബദ്ധതയാണ് ഈ കണ്ടെത്തലും വാർത്തയും.
ശബരിമലയിൽ വിശ്വാസികൾക്കും വാസ്തവത്തിനുമൊപ്പം എന്നും Mathrubhumi news.